Hi guys, today I got a personal trip to Kottayam. ഇന്ന് രാവിലെ തന്നെ എണീറ്റിട്ടാ. ഇന്നലെ നമ്മുടെ ട്രാവൽസിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കണല്ലേ, ഒരു മണിയായത്തേപ്പോൾ ഉറങ്ങിയിട്ടില്ല. ഒരു നാല് മണിക്കൂർ കിടന്നുറങ്ങി. ഇപ്പോൾ സമയം ആറ് നാൽപ്പതാ. രാവിലെ ഏഴ് മണിക്ക് റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞത് കോട്ടയത്തേക്ക് പോകാൻ വേണ്ടി. ഒരു പേഴ്സണൽ ട്രിപ്പ് വേണ്ട. വണ്ടിയിൽ ആദ്യം കയറുമ്പോൾ നാല് സൈഡും നോക്കുക എയറുണ്ടോന്ന്, അതിന് ശേഷം മാത്രം വണ്ടി കയറുക, അല്ലെങ്കിൽ പെട്ടു. സോ ഗൈസ്, ഇന്നത്തെ നമുക്ക് പരിപാടി തുടങ്ങാം. ഇത് അച്ചാറിരിക്കുന്നുണ്ട് ഗൈസ്, മാങ്ങാച്ചാർ ഇന്നലെ മേടിച്ചതാണ്, വീട്ടിലോട്ട് എടുക്കാൻ പറ്റില്ല, മറന്നുപോയി. മതവിക്കാത്തുള്ളേ. സോ ഗൈസ്, ഇന്നത്തെ ട്രിപ്പ് നമ്മുടെ കോട്ടയത്തേക്കാണ്ടോ, പേഴ്സണൽ ട്രിപ്പാണ്. അത് നമ്മുടെ മട്ടാഞ്ചേരി നിന്നാണ് എനിക്ക് പിക്കപ്പ്. നമ്മുടെ സ്വന്തം ജയ്ബ്രോ ആണ് ഇന്ന് നമുക്ക് ട്രിപ്പ് വിളിച്ച് തന്നിരിക്കുന്നത്. ചെറിയ കമ്പനി ഓട്ടം ഉണ്ടാ, അതായത് ജയ്ബ്രോൻ്റെ ഓഫീസിലെ ട്രിപ്പാണ്. So let start our day. Welcome back to my channel, it's me Kochi Rider. Yeah, പിന്നെ മച്ചന്മാരെ, കുറേ മച്ചന്മാരെ എന്നെ ഫോൺ വിളിക്കാറുണ്ട്, റെൻറ്റ് വണ്ടി ഉണ്ടോയെന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. ഗൈസ്, എനിക്ക് റെൻറ്റ് വണ്ടിയൊന്നുമില്ല, എനിക്ക് ഒരു വണ്ടിയും പരിചയമില്ല. സോ റെൻറ്റ് വണ്ടി വേണം എന്നുള്ള ബേസിൽ എന്നാരും വിളിക്കരുത്, വിളിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ്. So guys, let start. ഇന്നത്തെ ഈ വീഡിയോയിൽ മാക്സിമം ഞാൻ കൊച്ചിയിൽ നിന്ന് കോട്ടയം, കോട്ടയത്തേക്കാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ട്രിപ്പ് വിളിച്ചേക്കുന്നത്. ഇനി ജൈബ്രോ ആണ്, എങ്ങോട്ടേക്കാണെന്നൊരു പിടുത്തം ഉണ്ടാവില്ല. ചായ കുടിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ആ ഒരു പോക്ക് മലക്കപ്പാറയിൽ പോയി ചായ കുടിച്ച ടീമാണ്. സോ കോട്ടയം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഇനി കൊട്ടൈക്കനാലിലേക്കാണോന്ന് എനിക്കറിയില്ല. എനിവേ എന്തായാലും അൺഎക്സ്പെക്ട്, അതൊന്നും പറയാൻ പറ്റില്ല. എങ്ങോട്ടേക്കാണെങ്കിലും I am ready with this വണ്ടി. ആൻഡ് കോട്ടയത്തേക്കാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഞാൻ കുറേ മച്ചാൻ, അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ പേഴ്സണൽ ട്രിപ്പ് വിളിച്ചേക്കുന്നത് എയർപോർട്ട് പിക്കപ്പ് ഡ്രോപ്പ് കോട്ടയം ഭാഗത്തേക്കാണ്. സോ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ലൈക്ക് എനിക്ക് ഇതിൽ കസ്റ്റമറുടെ അടുത്ത് സംസാരിച്ച് പോകാനുള്ള ഒരു സംഭവം, ഈ കസ്റ്റമർ എക്സ്പീരിയൻസ് അതൊന്നും എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. This is our own customer, ജയ്ബ്രോ ആണ്. ആൻഡ് ജയ്ബ്രോൻ്റെയായിട്ട് കുറേ സംസാരിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോട്ടയത്തേക്കുള്ള റൂട്ടും പോകുന്ന വഴിയിൽ രസകരമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ആയിരിക്കട്ടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ജയ്ബ്രോ ഫുൾ ടൈം ഫോണിലായിരിക്കും, is a business man you know. So എനിക്ക് തോന്നണില്ല അതുകൊണ്ട് ഞാൻ വഴികളെല്ലാം കാണിച്ച് നൈസായിട്ട് ജിൽ ജില്ലായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, അതെ, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇനി നേരെ മട്ടാഞ്ചേരി എത്തിയിട്ടുണ്ട്. ഇനി നൈസായിട്ട് പുള്ളിനെ പിടിച്ച് വണ്ടി കയറ്റി നൈസായിട്ട് വിട്ടണാണ് ബഡി, അതേ നടക്കുള്ളൂ ഇനി. ഓക്കെ ഗൈസ്, അപ്പോൾ പറഞ്ഞാൽ മനസ്സിലായില്ലേ? നേരെ ഞാൻ കോട്ടയത്തേക്ക് പോകണ, പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. കാരണം കൂടുതലും എനിക്ക് കോട്ടയം കസ്റ്റമേഴ്സാണ്. അപ്പോൾ നിലവിൽ കോട്ടയത്തേക്കുള്ള റോഡും ഈ മൂടൊക്കെ കണ്ട് ആ പ്രവാസികളായ നിങ്ങൾ വീട്ടിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റോഡ് കാണാനുള്ള അവസരം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ്. So this video is dedicated to Kottayam customers. Okay, and കോട്ടയത്തേക്ക് അല്ലാന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കാട്ടാ, ബാക്കി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇത് കസ്റ്റമർ ഇവിടെ നിന്ന് വിക്കിങ്. ചേട്ടാ കുറച്ചൊന്ന് മാറൂ. ശരി, ഓക്കെ ഗൈസ്, നമ്മുടെ കസ്റ്റമർ നിൽക്കണ സ്ഥലം എത്തിടാ. ദേ ഇതിൻ്റെ അപ്പുറത്ത്, ഇതിൻ്റെ ഇതിൻ്റെ അപ്പുറത്ത്. രാവിലെയൊക്കെ പോകാൻ നേരത്തെ എനിക്ക് ആകപ്പാടെ ചെയ്യാ, അതായത് കിള്ളി പോയ മൂടായിരിക്കും എൻ്റെ രാവിലത്തെ ട്രിപ്പൊക്കെ വേറെ. ഞാൻ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും, അതുകൊണ്ടാട്ടോ ഒന്നും തോന്നരുത്. എൻ്റെ വയനാട് ട്രിപ്പുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ട് നോക്ക്. പെട്ടല്ലോ. ഏ ഇവിടെ കൊണ്ട് ചാക്ക് വെച്ചേക്കണം, എന്താണ് പോകൂലേ? അയ്യയ്യോ, റോട്ടി ചാക്ക് വെച്ചേക്കണം. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടാ. Okay, this is our dish dish dish. Tamil Nadu registration വണ്ടി കിടക്കണ്ടല്ലോ. യാർ യാർ നീ എവിടെ? ചെയ്ബ്രോ എവിടെ? മൊയലാളി കാണുന്നുണ്ടാവും എവിടെ എവിടെയെങ്കിലും നിന്ന്. Yes, I got a message, wait ചെയ്യുന്ന പറയണ കേട്ടോ. അപ്പം തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ ഗൈസ്, എന്തായാലും ലേബർ വരട്ടെ, എന്നിട്ട് നമുക്ക് കോട്ടയത്തേക്കാണോ കൊടൈക്കനാലിലാണോ നോക്കട്ടാ. Bye bye. ജയ്ബ്രോനെ പിക്ക് ചെയ്ത് ജയ്ബ്രോൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവർ രണ്ടുപേരും പുറത്ത് നിൽക്കുന്നുണ്ട്. സി എൻ ജി അടിച്ചിട്ട് പരിപാടി നടത്താട്ടെ. ഇപ്പം അരൂരാണ് ഞാൻ നിൽക്കുന്നത്. Aroor C N G pump. ഈ പമ്പ് ഇരുപത്തിനാല് മണിക്കൂറുണ്ട് കേട്ടോ. ഗൈസ്, ഞങ്ങൾ അരൂകുറ്റി എത്തി കഴിഞ്ഞപ്പോൾ വിശന്നിട്ടാ ഒരു ആറ് പുഴുങ്ങിയ മുട്ടയും കുറച്ച് വെള്ളയപ്പൊക്കെ കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാ, മുട്ടക്കറിയും പുട്ടും. ജയ്ബ്രോ ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കുകയാണ്, ഞാനത് റെക്കോർഡ് ചെയ്യുന്നില്ല ഗൈസ്. സോ അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, ജയ്ബ്രോ പർച്ചേസ് ചെയ്യണ കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ പൂച്ചാക്കൽ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ജയ്ബ്രോ കുറച്ച് സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണ. ഇതാണ് നമ്മുടെ ആസാദേട്ടൻ. അതെ, ഇതൊക്കെ ഇത്രയും വർഷം പഴക്കമുള്ള സാധനങ്ങളൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
ആ പഴക്കമുണ്ട്, പഴയതുണ്ട്.
അതിൻ്റെ ഉള്ളിൽ പഴക്കമുള്ളതാണല്ലേ?
ഇതൊക്കെയാണ് ജയ്ബ്രോ പർച്ചേസ് ചെയ്യണ ഐറ്റംസ്. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കാണിച്ചു തരാം. വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങൾ സെറ്റാക്കുന്ന സ്ഥലം.
മേശ ഡൈനിങ് ടേബിള്.
ഓ സെറ്റ്. മറ്റേ പണ്ടത്തെ രാജാക്കന്മാർ അരി സൂക്ഷിക്കുന്ന ഭണ്ഡാരം.
ആനിലിയല്ലേ? ആനിലിയും പ്ലാവും.
അതൊക്കെ പഴയ അലമാരി കണ്ടോ, പഴയ അലമാരി. എൻ്റെ വീട്ടിലിരിക്കണ്ട് ഇതുപോലത്തെ ഒരു അലമാരി. ഒരു ഡ്രസ്സിങ് ടേബിള് കണ്ടോ. ജയ്ബ്രോ ഇവിടെ വില വീശുന്നുണ്ട് കണ്ടോ. പഴയ പഴയ അലമാരികൾ, ഇത്രയും വർഷം പഴക്കമുള്ള അലമാരികൾ.
ഈ ബുദ്ധ എന്ത് വിലയാണ്?
എങ്ങനെയുണ്ട്?
അതെന്താണ്?
ബുദ്ധക്കൊക്കെ വില പറയുന്നുണ്ട്, ബുദ്ധക്ക് വില പറയുന്നുണ്ട്. ഇത്രയും സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇനി നേരെ നമ്മൾ കോട്ടയത്തേക്കാണ്. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട് കേട്ടോ. നൈസ്. ഹായ്. പിന്നെ ഒരു വള്ളം ഫ്രണ്ടിലിട്ടിട്ടുണ്ട്. ഇപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് ജയ്ബ്രോ ഇറങ്ങിയേക്കണത്. ഇവിടെ ഒരു വലിയൊരു ടേബിളും അതേപോലെ തന്നെ ഒരു അലമാര ഉണ്ടാ. ഇത്രയും ഐറ്റംസ്, തൂണൊക്കെ ഉണ്ട്. ഇതൊക്കെ വിൽക്കാൻ വെച്ചാണ്. നമ്മുടെ വലിയൊരു തൂണ്. ഇതൊക്കെയാണ് സംഭവം ഗൈസ്. അപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ മനസ്സിലായില്ലേ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനാണ്ടാ ജയ്ബ്രോ ഇറങ്ങിയത്. സ്വർണ്ണങ്ങൾ സൂക്ഷിക്കാൻ പറ്റിയ ഭണ്ഡാരങ്ങൾ ഉണ്ടാ. ഇതൊക്കെയാണ് സംഭവം. ഓക്കെ, ജയ്ബ്രോ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. വീണ്ടും ആര്യാസിൽ കയറി ഫുഡ് കഴിച്ചു ഗൈസ്. ഒരു വീടിൻ്റെ ഉള്ളിലാണ് ആ കച്ചവടത്തിന് വന്നേക്കണത്. അപ്പോൾ ഷൂട്ടിങ് പരിപാടി നടക്കൂല. സോ ഞങ്ങൾ പോയി കച്ചവടം നടത്തിയിട്ട് വരാം ഗൈസ്. ഓക്കെ, ഈ ഒരു വീടാണ്ടാ അതിമനോഹരമായിട്ടുള്ള ഒരു തറവാട് വീടാണ് ഗൈസ്. ഏതോ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള മൂഡ് അല്ലേ? ആ ശരിയാട്ടെ, ഏതോ മറ്റേ സിനിമയിലൊക്കെ ഉള്ള മറ്റേ മോഹൻലാൽ ഇങ്ങനെ മതിലിയാടി വന്നിട്ട് നൈറ്റ് ഇട്ടിട്ട് മറ്റേ അയാൾ കഥ എഴുതുകയാണെങ്കിൽ ബെല്ലടിക്കൂലേ, ആ വീട് പോലെ ഉണ്ട് കണ്ടിട്ട്. ഞാൻ വീടാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഗൈസ്, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ വണ്ടി ഇട്ടിട്ട്. ജയ് ബ്രോ വന്നിപ്പോൾ തട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എണീറ്റത്. ഇവരതിൻ്റെ ഉള്ളിൽ കയറി ഫോട്ടോസൊക്കെ എടുത്ത്. ഞാനൊരു പേഴ്സണൽ ഒരാളുടെ വീടായതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്തില്ല കേട്ടോ. അങ്ങനെ അവരൊക്കെ വന്നിട്ട് തിരിച്ച്. സോ ഗൈസ്, ഇവിടെ നിന്ന് തിരക്കണേ ഗൈസ്. ഞങ്ങൾ അടുത്ത ഒരു ഷോപ്പിലെത്തിയിട്ടാ. ആ വീട് കഴിഞ്ഞ് അടുത്തൊരു ഷോപ്പിലെത്തി.
ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ സെയിലിന് വേണ്ടവർ നമ്മുടെ ജയ്ബ്രോനെ ബന്ധപ്പെടാം. എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ മുട്ടിച്ചേരാം. ഓക്കെ എടാ, എല്ലാ ടൈപ്പ് സംഭവങ്ങളും ഉണ്ട്. അങ്ങ് കോട്ട് ചെയ്താ നമുക്ക് വണ്ടി ഒന്ന് വണ്ടിയെ വളച്ചിട്ട് വരാടാ. ഇവിടെ ഇട്ട് വളച്ച ആണിയുണ്ടെന്ന് തോന്നുന്നു. ആണിയുണ്ട്, ശരിയാണ്. കട്ടിളയും മറ്റേ ഓടും ഒക്കെ പൊളിച്ച് പഴയ വീടുകളിങ്ങനെ പൊളിച്ചെടുക്കൂലേ, ആ സെറ്റപ്പാണ് ഇവിടെ. അയ്യോ, ആ ഇന്നപ്പം മൊത്തം അല്ല ആക്രി കച്ചവടം, അതായത് ആൻറ്റിക്സ്, ആ ഒരു സെറ്റപ്പാണ് ഇന്നത്തെ ബ്ലോക്ക്. തൂണ്, ബുദ്ധ, ഇവിടെയുണ്ട് വള്ളം. ഇവിടെ ഇത്രയും വലിയ സെറ്റപ്പായിരുന്നോ? ഒരേ പഴയകാല വീടുകളില്ലേ, മച്ചൊക്കെയുള്ള ആ വീടൊക്കെ ഇങ്ങനെ പൊളിച്ച് ഇവരിത് എടുക്കും. എന്നിട്ട് ഇത് സെക്കൻഡ് ഹാൻഡ് വിലക്ക് സെയിലാക്കും. ഇതൊക്കെ സെയിലിനിട്ടേക്കണേണ്ടാ ആണാടാ. പഴയ തറവാട് വീടുകളൊക്കെ അല്ലേ, അതൊക്കെ പൊളിച്ച് വിറ്റ് പോളിഷൊക്കെ ചെയ്ത് സെറ്റാക്കും. ദേ ഈ ഉന്തുവണ്ടി കൊള്ളായിരുന്നു. ഇത് പറഞ്ഞാൽ എനിക്ക് വേണമായിരുന്നു. എത്ര രൂപ എന്നറിയാം. നമുക്ക് നമ്മുടെ കാറിൻ്റെ കച്ചവടം നടത്താമായിരുന്നു, ലൈറ്റൊക്കെ ഇട്ടിട്ട് അല്ലേ, സെറ്റായിരുന്നു. ഇത് സെയിലിനിട്ടേക്കണേക്കും അല്ലേ?
ആ
അടിപൊളി. ഇത് എത്തിക്കാനും പണിയായിരിക്കും, എത്തിക്കാൻ
ഇതെന്തെത്തിക്കാനായിട്ട് ഒരു വണ്ടി ഒരു ഓട്ടോ വെച്ച് ഓട്ടോ കയറി കൊണ്ട്
കയറ്റി കൊണ്ടുപോരാ. ആ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്.
പൊക്കമുണ്ട്. ആ ഇത് എട്ടര എട്ടര തന്നെ ഉള്ളൂ. എട്ടര എത്ര ഉള്ളൂ.
ഇതൊക്കെ പഴയത് തന്നെയാണോ ജയ്ബ്രോ? പോളിഷ് ചെയ്തിട്ടാണോ? ജയ്ബ്രോൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് നമുക്ക് ഉണ്ടാക്കിച്ചാൽ മതി, സൂപ്പറായിട്ട് നമുക്ക് അവിടെ നിന്ന് ഉണ്ടാക്കിച്ചാൽ. കാരണം ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ടേക്ക് വരുമ്പോൾ എക്സ്പെൻസ് കൂടിയൊക്കെ ആവുമല്ലോ, മറ്റേ ഓട്ടോ പെട്ടി ഓട്ടോ ചാർജ് ഇതൊക്കെ വരുമല്ലോ. അപ്പോൾ അതിനെക്കാളും നല്ല അവിടെ നിന്ന് നമുക്ക് ഉണ്ടാക്കിക്കാന്ന് പറഞ്ഞു ഈ സെയിം സാധനം.
ഗൈസ്, ഞാൻ ഈ ചേറി വന്നിരുന്നിട്ടാ ഞാൻ കുറച്ച് നീക്കിയിടാൻ വേണ്ടി ഇതൊന്ന് പൊക്കിയതാണ്. എൻ്റെ അമ്മ ഒടുക്കത്തെ വെയിറ്റ്, ഒരു രക്ഷയില്ല, കിളിവ് എൻ്റെ പൊങ്ങളുടെ ഇത് കട്ടയിരുമ്പാണത്. എൻ്റെ പൊന്നെ, കിടിലൻ സംഭവങ്ങളൊക്കെ ഉണ്ടോ? ബ്രോ ഒരു വള്ളം പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അവിടെ നോക്കണ്ട്. ഇനി വേറെ ഒരു ഷോപ്പിലും കൂടി പോവാനുണ്ടെന്ന് പറഞ്ഞു. ആ വീട്ടിൽ പോയിട്ട് അവിടെ ഇഷ്ടപ്പെട്ടില്ല, അത് കച്ചവടം മുടങ്ങി. ഇപ്പോൾ ഇവിടെ നിന്ന് ജയ് ബ്രോ പർച്ചേസ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് നേരെ അടുത്ത ഷോപ്പിലേക്ക് പോകാട്ടാ. ജയ് ബ്രോ ഭയങ്കര ബിസിനസ്മാനാണ്, നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല, ചില്ലറ കളി നല്ല കളിക്കണത്. ഇതൊക്കെ വിൽക്കാനിട്ടേണ ഒളി മൂട്. ഓക്കെ, എ സി കയറിയിരിക്കുക, അവർ പോയി കച്ചവടം നടത്തട്ടെ. പിന്നെ ഞാനിവിടെ മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ സിബിയും സിബിയുടെ മമ്മീനായിട്ട്. ഇതാ കാണുന്ന വീട് സിബിയുടെ കസിൻസിൻ്റെ വീടാണ്ടാ, നമ്മുടെ സബ്സ്ക്രൈബറാണ്. നമ്മ കോട്ടയത്തേക്ക് ഒരു ട്രിപ്പ് വിളിച്ചപ്പോൾ ഞാൻ ആ മരത്തിൻ്റെ അടിയിലാണ്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ആ മരത്തിൻ്റെ അടിയിലാണ് റെസ്റ്റ് ചെയ്തത്. അവരുടെ വീട് അപ്പുറത്താണ്, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്ടാ സിബി ബ്രോ ഞാൻ വന്നേക്കണേ. Old is gold. ഏ യെസ്. എൻ്റെ വണ്ടിയിലൊരു ഐറ്റം ഇരിക്കണണ്ടാ ആ കാറ്, അതിന് ത്രീ ഡബിൾ നയൻ റുപ്പീസിനാണ് ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചേക്കണം. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കട്ടെ ആർക്കെങ്കിലും. അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ കച്ചവടം കൂടി നടക്കട്ടെ. ഓ ഗൈസ്, എന്ത് ചൂടാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്ടാ. ഞാൻ കയറി എ സി ഇട്ടിരിക്കട്ടെ. നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ വിളിക്കണ്ടായിരുന്നു, ബ്രോ എവിടെയാണ് ട്രിപ്പ് വല്ലതും ഉണ്ടാന്ന് വെച്ചിട്ട്. ഊബർ ഓടിയിട്ടില്ലല്ലോ, നമ്മ OnlineTaxi ഓടിയിട്ടില്ല. ഞാൻ പറഞ്ഞു മോനെ ഞാൻ ഓടിയിട്ടില്ല, എല്ലാവരും ഷോവാണ്, ട്രിപ്പൊന്നും ഇല്ല ഇപ്പം, വണ്ടിയൊക്കെ എടുക്കണവരൊക്കെ നോക്കട്ടാ. ഗൈസ് നെക്സ്റ്റ് ഷോപ്പിലെത്തിടാ.
കഴിഞ്ഞ പ്രാവശ്യം അത് എനിക്ക് അങ്ങനെ
ഓ മറ്റേ സി ഐ ഡി യൂസിൽ പറയണല്ലുണ്ട്, ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയതുപോലെയുണ്ട് പൊള്ളി. ഓ മാൻ, ഇത് വേറെ വേറെ മൂടിട്ടാ. പക്ഷെ എൻ്റെ പൊന്നെ, ഓൾഡ് സാധനങ്ങൾ
മരം
വേറെ ലെവല്. നൈസ്.
അതുപോലെ
ഓ എൻ്റെ അമ്മ, ചീത്ത വെയിറ്റാണ്, എല്ലാത്തിനും നല്ല വെയിറ്റ് ഉണ്ട്. കത്തിയല്ലേ മറ്റേ സാധനം, പഴശ്ശിരാജയുടെ കയ്യിലിരിക്കണ കത്തി.
ടീ പോട്ട്
മറ്റേ പകിട പകിട ആ സാധനമല്ലേ?
ഇത് ഇത് എടുത്തോ.
ആ ഞാൻ എടുത്ത് പൊങ്ങണില്ല സാധനം, എടുക്കാത്ത വെയിറ്റ്.
അത് വലിയ ഭംഗിയുള്ള മോളിൽ.
ബ്യൂട്ടിഫുൾ. ഇത് ചാരി കസേര. ഇൻസ്റ്റയിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. സെറ്റ്. ഭയങ്കര ചൂടാണ്ട ഗൈസ് കോട്ടയത്തൊക്കെ, ഒരു രക്ഷയില്ല. കുറച്ചു നേരം പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ആകപ്പാടെ ഇടങ്ങേറ്. ആ വണ്ടി കയറിയിരിക്കാൻ. അപ്പൊ ഇതൊക്കെ തന്നെ ഗൈസ് കാഴ്ചകൾ. അങ്ങനെ ഗൈസ് നല്ലൊരു ഊണ് നമ്മൾ കഴിച്ചു.
അതെ, പരമേശ്വരൻ നല്ലൊരു ഗുണം കാണിച്ചു നമുക്ക് വെരി ഗുഡ്.
അതെ പരമേശ്വരൻ ചേട്ടൻ,
ഞാനല്ല കേട്ടോ, ജേക്കബ് കാര്യം ചേട്ടാ.
അതെ പരമേശ്വരൻ ചേട്ടൻ നല്ലൊരു നല്ലൊരു ഊണ്.
കൊടുത്താൽ ഊണ് നല്ലതാണെങ്കിൽ അവരെ പേരെ പറയുള്ളൂ.
അത് ഈ ബാറിൽ നിന്നല്ലേ? ഇതാണ് ബാർ. യെസ്, ലക്ഷറി ബിസിനസ് ഹോട്ടലിൽ നിന്ന് നല്ലൊരു കിടിലൻ ഊണ്. ബീറൊക്കെ ഉണ്ട് ഇവിടെ, സെറ്റാണ്.
എല്ലാ ഐറ്റവും ഉണ്ട്, ബിയർ മാത്രമല്ല.
അതെ,
ബിയ്യനത്തിന്.
രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ അങ്ങനെ നമ്മുടെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. എനിക്ക് നിങ്ങളെ പോകുന്ന വഴികളൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല, കാരണം ടാറ്റാ ബൈ ബൈ. ഇവർ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു സംസാരിക്കണം. That's A personal matters, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല, പക്ഷേ കാണിക്കാൻ പറ്റിയില്ല. And the trip is over. Very interesting ട്രിപ്പായിരുന്നു. ആൻറ്റിക്സിനെ പറ്റി കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. ഞാൻ മുമ്പും പോയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. ഞാൻ മലേഷ്യ മാലദ്വീപ്സിലൊക്കെ പോയിട്ടുണ്ട് ജയ്ബ്രോൻ്റെ ഒപ്പം ഈ ബിസിനസ്സിൻ്റെ ബേസിൽ. അങ്ങനെ എനിക്കറിയാം കുറച്ച് കാര്യങ്ങളൊക്കെ. ആൻഡ് ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ വേണ്ടവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം, നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ സെറ്റാക്കി തരാം കേട്ടോ. ഓക്കെ, അങ്ങനെ ജൂ ടൗണിനോട് ഇവിടെ പറഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ പോയി കുറച്ച് നേരം കിടന്ന് ഉറങ്ങട്ടെ ഗൈസ്, ഒട്ടും വയ്യാതാ. ആളുടെ ഡ്രസ്സൊക്കെ കൊണ്ടാ പോയത്. യെസ് ഗൈസ്, അപ്പോൾ നേരെ തന്നെ പോവാം. ഇത് ഡൈനോസർ ഇരിക്കണം, sorry dinosaur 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 brothers. ഊഫ്, ആ വഴി എടുത്താൽ മതിയായിരുന്നു. വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ ചെട്ടിയാണ്. അതാണ് സീൻ. അയ്യോ മുട്ടും, മുട്ടിക്കല്ലേ സേട്ടാ. ഇ എം I അടച്ച് തീർന്നിട്ടില്ല. ആള് കയറി അങ്ങോട്ട് വന്നു.
ഓടിക്കാൻ അറിയില്ലാത്തവരൊക്കെ ഈ വഴി കൂടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം സ്ക്രാച്ചായി കിട്ടും. എവിടെ ഒതുക്കണമെന്നൊക്കെ ഉള്ളത് എവിടെ ഓടിച്ചോടിച്ച് ശീലിച്ചവർക്ക് അറിയുള്ളൂ. ഇതാണ് കയറി കയറി പോകണ കുറച്ച് പൊളിച്ചേ പോളൂ ഇവിടുത്തെ ടീം. ഒന്നും നോക്കൂല ഈ വഴി കൂടി. സോ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാടാ. Have a nice day, bye bye. And ഇത് ഈ ഒരു പള്ളി കണ്ട, ഇത് കണ്ട, ഇത് ജൂതന്മാരുടെ, കറുത്ത ജൂതന്മാരുടെ പള്ളി എന്ന് പറയും, പഴയ പള്ളി. ഈ കാഴ്ചകളും കൊച്ചിയിലെ സൈറ്റ് സീയിങ് ഒക്കെ നിങ്ങൾ ഒരു ദിവസം കൊച്ചിയിൽ വന്ന് അടിച്ചു പൊളിക്കുന്ന ടീമുകളാണെന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്ന ടീമുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് വാട്ടർ ആക്ടിവിറ്റീസ്, ഇതുപോലെ hidden beaches and Fort Kochi, Hill Palace, Mattancherry, Jew Town, അങ്ങനെ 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 എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി കറക്കി തിരിച്ചു കൊണ്ടുവന്ന് തരാം. അതായത് ചുരുങ്ങിയ ചിലവിൽ. ഓക്കെ, നമ്മുടെ കയ്യിൽ എർട്ടിഗ, വാഗ്നർ, ഡിസയർ ഇത് എല്ലാം അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. Have a nice day, bye bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുതേ. പിന്നെ പിന്നെ ഇന്ന് അടിപൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ അതൊന്നും വേണ്ട, ബൈ ബൈ മതി. Okay guys.